സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ആ പരമായ അംബികയെ, ദേവീ സ്വരൂപത്തെ ഞാൻ ധ്യാനിക്കുന്നു. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, 1199 കർക്കിടക മാസം 8-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള, അതായത് 2024 ജൂലൈ 23-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള ചൊവ്വാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള 8 ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. തുലാം, വൃശ്ചികം, ധനു രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളാണ്. ആദ്യമായി തുലാം രാശി. ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചോതി വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന തുലാം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഗുളികൻ മാത്രമേ ഉള്ളൂ. നാലാം ഭാവത്തിൽ ചന്ദ്രൻ, 5-ൽ ശനി, 6-ൽ രാഹു, അഷ്ടമത്തിൽ വ്യാഴം ചൊവ്വ, പത്താം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, 11-ൽ ബുധൻ, 12-ൽ കേതു. ഇങ്ങനെയാണ് ഈ വാരത്തെ ഗ്രഹസ്ഥിതികൾ. തുലാം രാശി സ്വതവേ അടനഹ, അടതി ഇതി അടനഹ, ചരരാശിയാണ്, സഞ്ചരിക്കുന്നവരാണ്. ഇവിടെ കർമ്മപതിയായ ചന്ദ്രൻ ചരരാശിയിൽ നിൽക്കുന്നു ബലവാനായി. അത് ശനിക്ക് ഒരു സുനഭായോഗവും കൈകാര്യം ചെയ്യുന്നു. പരവിഭവ പരിച്ഛദോപഭോക്ത ബഹുകാര്യകൃത് ഗണേശ, ബഹുകാര്യകൃത്ത് ധാരാളം കർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു മോട്ടിവേഷൻ, പ്രചോദനം, യാത്രയിലൂടെ സൗഭാഗ്യങ്ങളൊക്കെ തുലാം രാശിക്ക് കർമാധിപനായ ചന്ദ്രൻ പ്രദാനം ചെയ്യുന്നു. സുനഭായോഗം ചന്ദ്രനുണ്ടാക്കുന്ന യോഗങ്ങളിൽ അതിശക്തമായ ഒരു യോഗമാകുന്നു. ചന്ദ്രൻ പൗർണമി കഴിഞ്ഞുള്ള ചന്ദ്രനാണ്. അത് കറുത്തപക്ഷം 5-ാം തീയതി വരെ ബലവാനാകുന്നു. ഇന്ന് തുലാം രാശിക്ക് ഇവിടെ ഭാവാധിപനായ ശുക്രൻ 10-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതൊരു യോഗകാരകനാണ്. സൂര്യനും ശുക്രനും തമ്മിലുള്ള യോഗം നല്ലൊരു യോഗമാണ്. ശുക്രേണ രംഗായുധൈഹി ലബ്ധസ്വം. രംഗം, സ്റ്റേജ്, തൻ്റെ കർമ്മമേഖലയിൽ എന്ത് ചെയ്യുന്നു? തനിക്ക് ധനം ലഭിക്കുന്നു. ആയുധങ്ങളിലൂടെ തനിക്ക് ലാഭമുണ്ടാകുന്നു എന്നൊരു ദ്വിഗ്രഹയോഗമാണ് സൂര്യനും ശുക്രനും തമ്മിൽ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ തുലാം രാശി സ്വാഭാവികമായും ഒരു കലാരാശിയാണ്. മിഥുനതുല കുംഭം ഇത് വായുരാശിയാകുന്നു, കലാരാശിയാകുന്നു. അധികവും സിനിമ, സീരിയൽ നടന്മാരുടെ, നടിമാരുടെ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരുടെ ഒക്കെ രാശി ഈ മൂന്ന് രാശികളുമായി വളരെയധികം അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ലോകത്തിലെ എല്ലാ സിനിമക്കാരും പ്രധാനപ്പെട്ട നടന്മാരും അഭിനേതാക്കളും ടെക്നിക്കൽ സ്റ്റാഫുകളുമൊക്കെ തുലാം രാശിയുടെ സംഭാവനകളാകുന്നു. അതിനാൽ സ്റ്റേജിൽ ശോഭിക്കുവാനുള്ള സുവർണാവസരം കൈവരുന്നു. അഭിനയത്തിന് തയ്യാറെടുക്കുന്ന തുലാം രാശിക്കാർക്ക് ഈ വാരം ഓഡിയോ ടെസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ, അല്ല അഭിനയത്തിന് ടെസ്റ്റുകളുണ്ടെങ്കിൽ തങ്ങളുടെ കഴിവ് പൂർണ്ണമായും തെളിയിക്കുവാനുള്ള ഒരു സുവർണാവസരം ഇവിടെ കൈവരുന്നതാണ്. വളരെയധികം കർമ്മമേഖലയിൽ ഒരു കരുത്ത് തുലാം രാശിക്കാർക്ക് വരുന്ന വാരമാകുന്നു ഇത്. മറ്റൊരു വിഷയം, സാമ്പത്തികമായി നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും പലിശ, ധനം ഇതിലൂടെ സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള വാരവുമാകുന്നു ഈ ഒരു വാരം. അതിനാൽ പ്രായണ തുലാം രാശിക്കാർക്ക് കർമ്മം, ധനപരമായ വിഷയത്തിലൊക്കെ കുറേ കൂടി തൃപ്തികരമായ ഒരു വാരമാകുന്നു. 11-ൽ നിൽക്കുന്ന ബുധനും വളരെയധികം ഭാഗ്യം പ്രദാനം ചെയ്യുന്ന വാരമാകുന്നു. ഇവിടെ ബുധൻ വളരെ ശക്തമായാണ് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. സന്താനങ്ങളുടെ ശ്രേയസ്സിനായി, അവരുടെ വിവാഹ തീരുമാനങ്ങൾക്കായി 11-ലെ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്ന വാരമാകുന്നു. ഇവിടെ പ്രതികൂല സ്ഥിതി ധാരാളം ഉളവാക്കുന്നു അഷ്ടമത്തിലെ ചൊവ്വയും വ്യാഴവും. എങ്കിലും ഭാഗ്യം, കർമ്മം, ലാഭം ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹങ്ങൾ നല്ല ഭാവത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകത ഈ രാശിക്കുണ്ട്. ഈ വാരം ഏറ്റവും അധികം ഗുണങ്ങൾ പ്രദാനം ചെയ്യുക പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കായിരിക്കും. അവരുടെ പഠനം, യാത്ര ഇതിനൊക്കെ ഇത് വളരെ അനുകൂലമായാണ്. യാത്രയിൽ പലപ്പോഴും തടസ്സങ്ങൾ നേരിട്ടേക്കാം. ഇവിടെ യാത്രാപതിയായ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നു. ശുഭാസ്തസ്യം ഖേജരാഹ കുര്യുരന്നെ വിധാനേപി ചെയ്ത് അഷ്ടമേ ഭൂമി സുനുഹു. എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്ത് വന്നാലും എട്ടിലെ ചൊവ്വ തടസ്സങ്ങളുണ്ടാക്കുന്നു. താൻ സൽക്കരിച്ച സുഹൃത്ത് തൻ്റെ ശത്രുവായിത്തീരുന്നു. എത്ര യത്നിച്ചാലും ധാരാളം തടസ്സങ്ങൾ ഉണ്ടാകുമെന്നാണ് അഷ്ടമഭാവത്തിലെ ചൊവ്വയുടെ ഫലം. അതേ രീതിയിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴവും സ്വന്തം ഗൃഹത്തിൽ നിൽക്കുവാനുള്ള താല്പര്യം കുറയുക, മറ്റ് ഗ്രഹങ്ങൾ വാടക വീടുകൾക്ക് അന്വേഷിക്കുക, വീട്ടിൽ സ്പർദ്ധ നിലനിൽക്കുക, സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക. പക്ഷേ ഇവിടെയും ഞാൻ നിങ്ങളോട് സ്നേഹത്തോടു കൂടി ഉപദേശിക്കുകയാണ്. ആഗസ്റ്റ് 26-ാം തീയതി വരെ ചൊവ്വ മിഥുനൻ രാശിയിൽ എത്തുന്നത് വരെ സഹോദര ഗുണങ്ങൾ കുറഞ്ഞാലും വളരെ സ്നേഹത്തോടുകൂടി ഈ ദിനങ്ങൾ അനുകൂലമാക്കിയെടുക്കുക. പരസ്പരമുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാൻ ശ്രമിക്കൂ. അഞ്ചിലെ ശനി സന്താന സൗഭാഗ്യത്തെ തരുന്ന വാരമാകുന്നു. അവിടെ സന്താനപതിയായ ശനി ബലവാനായി നിൽക്കുന്നുണ്ട്. അവിടേക്ക് ഭാഗ്യാധിപനായ ബുധൻ്റെ ദൃഷ്ടിയുണ്ട്. ആ ബുധൻ സന്താന സൗഭാഗ്യത്തെ നൽകുവാൻ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. ലഗ്നാൽ പുത്രകളത്രവേ ശുഭവതി പ്രാപ്തേധവ ആലോകിതേ. ഭാഗ്യാധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിലേക്ക് നോക്കിയാൽ സന്താനത്തിന് അനുകൂലമായ സമയം സംജാതമാകുന്നു എന്നാണ് വരാഹമിഹിര ആചാര്യർ നമുക്ക് നൽകിയിട്ടുള്ള ഉപദേശം. അതുകൊണ്ട് സന്താന വിഷയത്തിലേക്ക്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലേക്കൊക്കെ ഈ വാരം കുറച്ച് ധനച്ചെലവ് വരട്ടെ, എന്നാലും നമുക്ക് അനുകൂലമായി ഒരു സപ്പോർട്ട് ലഭിക്കുന്നതാണ്. പത്താം ഭാവത്തിലെ സൂര്യൻ കർമ്മത്തിൽ വളരെയധികം ഡൈനാമിക്കായി പ്രവർത്തിക്കുവാനുള്ള കരുത്ത് നൽകുന്നതാണ്. യാത്രയിൽ ഇരുചക്രവാഹനങ്ങൾ നമുക്ക് പലപ്പോഴും പ്രയാസങ്ങൾ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് വാഹന വിഷയം വളരെയധികം ജാഗ്രത പാലിക്കുക. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ട് കർമ്മമുട്ട് ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്യാവുന്നതാണ്. നല്ല ദിനങ്ങൾ 23-ാം തീയതി ചൊവ്വാഴ്ച അവിട്ടം നക്ഷത്രമാണ്. എങ്കിലും ചൊവ്വാഴ്ച പല ജ്യോതിഷികളും അനുകൂലമായി പറയാറില്ല. പക്ഷെ അവിട്ടവും ചൊവ്വാഴ്ചയും ഭൂമിയുമായി ബന്ധപ്പെടുന്ന ചില തീരുമാനങ്ങൾക്കൊക്കെ നമുക്ക് അനുകൂലമായി എടുക്കാം. 24-ാം തീയതി ബുധനാഴ്ച ചതയ നക്ഷത്രമാണ്. തിഥി ഗുണം കുറവാണ്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് 24-ാം തീയതി ബുധനാഴ്ച അനുകൂലമല്ല. 26-ാം തീയതി വെള്ളിയാഴ്ച, 27 ശനിയാഴ്ച, 28-ാം തീയതി ഞായറാഴ്ച ഒക്കെ തുലാം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ദിവസമാണ്. പക്ഷേ സാമ്പത്തിക വാങ്ങൽ കൊടുക്കലിന് 28-ാം തീയതി ഞായറാഴ്ച അശ്വതി നക്ഷത്രം അത്ര ഉത്തമമല്ല. 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം പ്രായേണ അനുകൂലമാണ്. അവിടെ അഷ്ടമരാശിക്കൂറ് എന്ന ദോഷമുണ്ടെങ്കിലും തുലാം രാശിയുടെ എട്ടാം കൂറായ ഇടവൻ രാശി ഏകരാശിയാകയാൽ അവിടെ അഷ്ടമരാശിക്കൂറിന് പ്രസക്തിയില്ല. പക്ഷെ പ്രത്യേകിച്ച് സ്ത്രീകളും നാൽക്കാലികളും ഒക്കെ അന്നത്തെ ദിവസം യാത്ര ചെയ്യരുത്. എല്ലാ പ്രിയപ്പെട്ട തുലാം രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരം നേടുന്നു. അടുത്തായി നാം ചർച്ച ചെയ്യുന്നു വൃശ്ചികം രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങൾ. വൃശ്ചികം രാശി എന്നാൽ വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ അടങ്ങുന്ന 2.25 നക്ഷത്രക്കൂട്ടമാകുന്നു വൃശ്ചികം രാശി. ഇന്ന് വൃശ്ചികം രാശിക്കാർക്ക് മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ, 4-ൽ ശനി, 5-ൽ രാഹു, ഏഴാം ഭാവത്തിൽ ചൊവ്വ വ്യാഴം, ഒൻപതാം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, പത്താം ഭാവത്തിൽ ബുധൻ, 11-ൽ കേതു, 12-ൽ മാന്തി. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. വൃശ്ചികം രാശിക്കാർക്ക് പ്രായേണ രാശ്യധിപനായ ചൊവ്വ രാശിയിലേക്ക് നോക്കുന്നു. ജ്യോതിഷ ചിന്തയിൽ രാശിയുടെ അധിപൻ തൻ്റെ രാശിയിലേക്ക് നോക്കുകയാണെങ്കിൽ അതൊരു രാജയോഗമാണ്. അവിടെ ചൊവ്വയും വ്യാഴവും ചേർന്നുണ്ടാക്കുന്ന ദ്വിഗ്രഹയോഗം ഒരു രാജയോഗത്തെ പ്രദാനം ചെയ്യുന്നു. അത് സന്താനങ്ങളിൽ വിവാഹ വിഷയമായാലും പഠന വിഷയമായാലും സാമ്പത്തിക വിഷയമായാലും വളരെ അനുകൂലമായ ഒരു വാരമാകുന്നു വൃശ്ചികം രാശിക്കാർക്ക് ഇവിടെ സംജാതമാകുന്നത്. യാത്രയ്ക്ക് വളരെയധികം സാധ്യതകൾ തുറന്നു കിടക്കുന്ന ഒരു സമയമാകുന്നു. യാത്രാപതിയായ ഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ഭാഗ്യാധിപൻ ചരരാശിയിൽ മൂന്നാം ഭാവത്തിലും നിൽക്കുന്നു. അതിനാൽ വിദേശത്ത് പോകാൻ സഹോദരങ്ങൾ വിളിക്കുന്നു, അല്ലെങ്കിൽ തൻ്റെ അടുത്ത സുഹൃത്തുക്കൾ വിളിക്കുന്നു. യാത്രയിലൂടെ ജോലിയും മംഗളങ്ങളും ലഭിക്കുവാനുള്ള വളരെ അനുകൂലമായ സമയമാകുന്നു വൃശ്ചികം രാശിക്കാർക്ക്. പത്താം ഭാവത്തിൽ ബുധനുണ്ട്. ആ ബുധൻ കർമ്മത്തിൽ വളരെയധികം ഒരു പദവിയെ വാഗ്ദാനം ചെയ്യുന്ന ബുധനാണ്. തനിക്ക് ദണ്ഡവും ശിക്ഷയും നീതിയും നടപ്പിലാക്കാനുള്ള അസുലഭമായ ഒരു അവസരം പത്തിലെ ബുധൻ പ്രദാനം ചെയ്യുന്നു. അധികം സംസാരിക്കാതെ തന്നെ തനിക്ക് തൻ്റെ കഴിവറിഞ്ഞ് നല്ല കസേരയിൽ അവരോധിക്കുന്നു. അതിനാൽ കർമ്മമേഖല പ്രായണ ശുഭമാണ്, ധനമേഖലയും ശുഭമാണ്. സ്ത്രീ സൗഹൃദങ്ങളിലൂടെ ദുഃഖം അനുഭവിക്കേണ്ട യോഗമുണ്ട്. രണ്ടാം വിവാഹത്തിന് തയ്യാറെടുക്കുന്ന പലർക്കും ഉത്തമയായ ഒരു സ്ത്രീയെ തൻ്റെ പങ്കാളിയായി ലഭിക്കുവാൻ അനുകൂലമായ സമയമാകുന്നു. അതുകൊണ്ട് പുനർവിവാഹത്തിന് ആഗ്രഹിക്കുന്ന സ്ത്രീയും പുരുഷനും അതിനു വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ചെയ്യുക. പെട്ടെന്ന് വിവാഹയോഗം വളരെ അനുകൂലമായി വരുന്ന വാരമാകുന്നു. വിവാഹ ശ്രേയസ്സിനായി ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ചകളിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യുന്നത് ഈ സമയത്ത് വളരെയധികം അനുകൂലമായ സമയമാകുന്നു. പഠന വിഷയത്തിൽ തയ്യാറെടുക്കുന്ന, യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന മക്കൾക്ക് വിദേശയാത്രാ സൗഭാഗ്യത്തിനായിക്കൊണ്ട് ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ ഉത്തമമാകുന്നു. സഹോദരങ്ങൾ, പിതാവ് ഇവർക്ക് ശാരീരികമായ ചില അരിഷ്ടതകൾ ഉണ്ടാകുന്ന വാരമാകുന്നു. പിതാവിൻ്റെ പേരിൽ രോഗിയാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. ഇവിടെ വളരെ അനുകൂലമായ ദിനങ്ങൾ വൃശ്ചികം രാശിക്കാർക്ക് 23, 24 ദിനങ്ങൾ ചൊവ്വ ബുധൻ ദിവസങ്ങൾ പ്രായണ ശുഭകാര്യങ്ങൾക്കൊക്കെ സ്വീകരിക്കാവുന്നതാണ്. പലരും ചൊവ്വ 23-ാം തീയതി അവിട്ടം നക്ഷത്രം നല്ല ദിനമാണെന്ന് പറയുമ്പോൾ നെറ്റിച്ചുളിക്കും. പക്ഷേ ചൊവ്വ മംഗളകാരകനാണ്, മംഗളം ചെയ്യുന്ന ഗ്രഹമാകുന്നു. മംഗളഹ എന്നാണ് ചൊവ്വയ്ക്ക് സംസ്കൃതത്തിൽ ജ്യോതിഷത്തിൽ നാമം ചെയ്തിരിക്കുന്നത്. പല നല്ല ഫലങ്ങളും ഈ അവിട്ടവും ചൊവ്വാഴ്ചയും വരുന്ന ദിവസം ചെയ്യുന്നതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്താൽ വളരെയധികം ശുഭമായ നന്മകൾ ചൊവ്വ പ്രദാനം ചെയ്യും. ബുധനാഴ്ച ചതയം നക്ഷത്രം വളരെ നല്ലതാണ്. പക്ഷേ അന്ന് സാമ്പത്തികമായ ഇടപാടുകൾ മുതിരരുത്. കാരണം ചതുർത്ഥി തിഥിയാകുന്നു, രിക്താതിഥിയാകുന്നു. വളരെ നല്ല ദിനങ്ങളാണ് 26-ാം തീയതി വെള്ളിയാഴ്ച, 27-ാം തീയതി ശനിയാഴ്ചയും വളരെ അനുകൂലമായ ദിവസമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നന്മയുള്ള ദിവസമാകുന്നു 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം 7-ാം രാശിയാകുന്നു. അതുകൊണ്ട് ആ ദിവസം നല്ല നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. പക്ഷെ പ്രത്യേകിച്ച് സ്ത്രീകളും നാൽക്കാലികളും യാത്ര ചെയ്യേണ്ടുന്ന ദിവസമല്ല 31-ാം തീയതി. എല്ലാ പ്രിയപ്പെട്ട വൃശ്ചികം രാശി പ്രേക്ഷകർക്കും വളരെ അനുകൂലമായ ഒരു വാരം 8 ദിനങ്ങൾ നേരുന്നു. അടുത്തതായി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ധനുരാശിക്കാർക്ക് ഈ വാരം എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ധനുരാശിക്കാർക്ക് അഷ്ടമഭാവത്തിൽ ശുക്രനും സൂര്യനും കൂടെ നിൽക്കുന്നത് അത്ര ശുഭമല്ല. ഭാഗ്യാധിപനായ പൈതൃകം, പിതാവ്, ഉപാസന, തപസ് ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന സൂര്യൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പൈതൃകമായ ദുരിതങ്ങൾ വരാതെ നോക്കണം. നിർബന്ധമായും തൻ്റെ ധർമ്മദൈവങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി പൈതൃകമായ ആരാധന വിഷയങ്ങൾ അറിഞ്ഞ് അവിടെ വഴിപാടുകൾ ചെയ്യണം. പ്രത്യേകിച്ച് പിതാവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ കൂവളമാല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ജലധാര ചെയ്യുക. തനിക്കും തൻ്റെ ശാരീരികം മാനസികമായ ടെൻഷനൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ജലധാര അല്ലെങ്കിൽ ശംഖാഭിഷേകം ശിവക്ഷേത്രത്തിൽ ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. അഷ്ടമത്തിലെ സൂര്യനും ശുക്രനും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ തന്നെ ശാരീരികമായും മാനസികമായും വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായ സ്ത്രീ വിവാദങ്ങളിൽ ചെന്ന് പെടാൻ പാടില്ല. എടുത്തു ചാടി ചില സൗഹൃദങ്ങളുണ്ടാകും. പിന്നെ അതിൻ്റെ പേരിൽ നമുക്ക് മാനസികമായ സംഘർഷങ്ങൾ ധാരാളം അനുഭവിക്കേണ്ടി വരും. ഓഗസ്റ്റ് 15 വരെ ധനുരാശിക്കാർ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ശുക്രൻ ഇന്ന് അഷ്ടമത്തിൽ നിൽക്കുന്നത് അത്ര ശുഭമല്ല. ആ ശുക്രനെ ഒൻപതാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ വരുന്ന സമയം വരെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒൻപതിലെ ബുധൻ ധാരാളം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള ദൈവാധീനമുണ്ടാക്കുന്നു. പല നല്ല സത്പ്രവൃത്തികളിലൂടെ തനിക്ക് പേരും പ്രശസ്തിയും ഉണ്ടാക്കുവാൻ ഈ ബുധൻ സഹായിക്കുന്നു. ദോഷഭാവങ്ങൾ ഞാൻ സൂചിപ്പിച്ചു. പക്ഷേ നല്ല ശുഭകാര്യങ്ങളും ഒൻപതിലെ ബുധൻ നിവർത്തിക്കുന്നതാണ്. ധർമ്മേ സുത അർത്ഥ സുഖഭാഗ് എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത് ഒൻപതിലെ ബുധന്. ശാസ്ത്രജ്ഞാനവും ധാർമ്മിക മതപരമായ പ്രവർത്തനങ്ങളും സുഖത്തെയും അതിലൂടെ തനിക്ക് ലഭിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ലഗ്നാധിപനായ വ്യാഴം ദുർബലമായി ആറാം ഭാവത്തിലുണ്ട്. പക്ഷേ ആ ചൊവ്വയുടെ ആ ദ്വിഗ്രഹ യോഗം ആകെ ബുദ്ധിമുട്ടിലായിരിക്കുന്ന വ്യാഴത്തിന് കുറേയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു. അഷ്ടമാധിപനായ ഗ്രഹം ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ വന്നാൽ കുടുംബേ രതിർജായതേ തസ്യ തുച്ഛ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. തൻ്റെ കുടുംബത്തിനോട്, താൻ ഭരിക്കപ്പെടേണ്ട വ്യക്തികളോട് താല്പര്യം കുറയുക. അപ്പോൾ വീട് സന്ദർശിക്കുവാൻ, തൻ്റെ ഭാര്യയെയും മക്കളെയും സന്ദർശിക്കുവാൻ മാനസികമായ താല്പര്യം കുറയുക. അത് ദാമ്പത്യത്തിൽ പ്രതിഫലിക്കുന്നതാണ് ആ ദോഷങ്ങൾ. അത് വളരെ ശ്രദ്ധിക്കണം. മൂന്നിലെ ശനിയും പ്രായേണ ബുദ്ധിയും വിക്രമവും പ്രദാനം ചെയ്യുന്ന വാരമാകുന്നു. എടുത്തു ചാടാതെ സൂക്ഷിച്ചോരോ കാര്യങ്ങളും ചെയ്താൽ ധനുരാശിക്കാർക്ക് ഈ വാരം വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. നിർബന്ധമായും ശിവപാർവതി ക്ഷേത്രത്തിൽ ഭാര്യാഭർത്താക്കന്മാരുടെ യോജിപ്പിന് വേണ്ടി ഐക്യമത്യ അർച്ചന ചെയ്യേണ്ടിയിരിക്കുന്നു. പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യണമെന്ന് ഞാൻ സൂചിപ്പിച്ചു. അനുകൂലമായ ദിവസങ്ങൾ 23-ാം തീയതി, 24-ാം തീയതി ചൊവ്വ ബുധനാഴ്ച ദിനങ്ങൾ. ബുധനാഴ്ച ചതയ നക്ഷത്രമാണ്, ചതുർത്ഥി തിഥിയാണ്. സാമ്പത്തികമായ ഇടപെടലുകൾക്ക് അനുകൂലമായ സമയമല്ല. 23-ാം തീയതി അവിട്ട നക്ഷത്രം പ്രായണ യാത്രകൾക്കൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാം. അവിട്ട നക്ഷത്രം നല്ലതാണ്. ഉത്ര ത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു. ഉത്രാടം, തിരുവോണം, അവിട്ടം. 26, 27 വെള്ളി ശനി ദിവസങ്ങൾ ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ വളരെ അനുകൂലമാണ് ധനുരാശിക്കാർക്ക്. 28-ാം തീയതി അശ്വതി നക്ഷത്രം വിവാഹത്തിന് അനുകൂലമായ ദിവസമാണ്. പക്ഷെ അന്നത്തെ തിഥി കറുത്തപക്ഷത്തിലെ അഷ്ടമി തിഥിയാകയാൽ മറ്റ് ശുഭകാര്യങ്ങൾക്കും ധനപരമായ വിഷയങ്ങൾക്കൊന്നും നൂതന സംരംഭങ്ങൾക്കൊന്നും ആ തിഥി ഉപയോഗിക്കരുത്. 31-ാം തീയതി ബുധനാഴ്ച രോഹിണി നക്ഷത്രം പ്രായേണ അനുകൂലമായ ദിവസമായി നമുക്ക് എടുക്കാവുന്നതാണ്. പക്ഷെ ഒരു തരത്തിലും സ്ത്രീകളും നാൽക്കാലികളും അന്ന് വീട് വിട്ട് സഞ്ചരിക്കാൻ പാടില്ല. എല്ലാ പ്രിയപ്പെട്ട ധനുരാശി പ്രേക്ഷകർക്കും ശോഭനമായ ഒരു വാരത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.